Hi all, welcome to Real Facts. നമ്മൾ ഇന്നത്തെ മലയാളം ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നേക്കുന്നത് കഴിഞ്ഞ ദിവസം നടന്ന സെക്രട്ടേറിയറ്റ് ഒ എയുടെ മെയിൻസിൻ്റെ മലയാളം പരീക്ഷകളാണ്. മലയാളത്തിലെ പത്ത് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലോട്ട് തന്നെ കിടക്കാം. നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഞാൻ ഇട്ട മലയാളത്തിൻ്റെ മോക്ക് ടെസ്റ്റുകളാണെങ്കിലും ഇതുപോലെ നേരത്തെ സിവിൽ എക്സൈസിൻ്റെയൊക്കെ പ്രീവിയസ് ആണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് കമൻറ്റിലൂടെയൊക്കെ എന്നെ അറിയിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കത്തില്ലല്ലോ. ആ അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിട്ടും അനന്തുവിനെ വിജയിക്കാനായില്ല. അടിവരയിട്ടിരിക്കുന്ന പദത്തിൻ്റെ വിപരീത പദം കണ്ടെത്തുക. അപ്പം അടിവരയിട്ടിരിക്കുന്നതിൻ്റെ വിപരീത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സ്വാധീനം. സ്വാധീനത്തിൻ്റെ പര്യാ വിപരീത പദം ഏതാണെന്ന് നമ്മൾ അറിയണം. സ്വാധീനത്തിൻ്റെ വിപരീത പദം അത് ഇവിടെ ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉത്തരം പരാധീനമാണ്. പരാധീനം, സ്വാധീനം, പരാധീനം, അങ്ങനെ പഠിക്കണം. സ്വാധീനം, പരാധീനം. ഓക്കെ. അടുത്ത ചോദ്യം, മേദിനി എന്ന വാക്കിന് സമാനമായ പദം ഏത്? ശരീരം, സുന്ദരി, ആകാശം, ഭൂമി. മേദിനി, മേദിനി എന്നർത്ഥം വരുന്നത് ഭൂമിയാണ്. ഭൂമി. മേദിനി എന്ന് വെച്ചാൽ മേ ഭൂമിയാണ്. ഭൂമിയുടെ മറ്റ് പര്യായപദങ്ങൾ അറിയാമോ നിങ്ങൾക്ക്? ധരണി. ധരണി എന്താണ്? ഭൂമിയാണ് ധരണി. പിന്നെ ക്ഷോണി. ക്ഷോണി എന്ന് കേട്ടിട്ടുണ്ടോ? ക്ഷോണി, ക്ഷോണി, അവനി, അവനി, ധരി, ധരിത്രി, ധരി, ധരിത്രി, ഇതൊക്കെ പ്രീവിയസ് ആണേ. ഇതൊക്കെ ഭൂമിയുടെ പര്യായപദങ്ങളാണ്. ധരിത്രി, ധരണി, ധരി, ക്ഷോണി, അവനി. പിന്നെ പൃഥ്വി. പൃഥ്വിയും കൂടെ ഓർത്തിരിക്കണം കേട്ടോ. പൃഥ്വി, പൃഥ്വിരാജിനെ ഓർത്താൽ മതി. പൃഥ്വിരാജ്, ഭൂമിയിലെ രാജാവ്, ഭൂമി എന്ന് ഓർത്താൽ മതി, പൃഥ്വി. ഓക്കെ. അപ്പം ധരണി, ധരിത്രി, മേദിനി, ക്ഷോണി, അവനി, പൃഥ്വി, ധരി, ധരിത്രി, ഇതെല്ലാം എന്താണ്? ഭൂമിയുടെ പര്യായപദമാണ്. പ്രീവിയസ് ആണ്, എപ്പോഴും ഭൂമിയൊക്കെ ചോദിക്കുന്നതാണ്. അതുപോലെ ആകാശത്തിൻ്റെ പര്യായം അറിയാമോ? ആകാശം, അമ്പരം, നഭസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പര്യായപദങ്ങളുടെ വീഡിയോ ചെയ്തപ്പോഴും നമ്മൾ ഇതൊക്കെ ഇതൊക്കെ ഇത് ആകാശത്തിൽ ആദ്യം പറയുന്ന വാക്ക് ആകാശത്തിൻ്റെയാണ്. അമ്പരം, നഭസ്, വിണ്ണ്, വാനം, ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം. നഭസ് നമുക്ക് കിട്ടാതെ വരത്തുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. എനിക്ക് കിട്ടുന്നതൊക്കെ ഞാൻ ഇനി അടുത്ത പ്രീവിയസ് ഒക്കെ ചെയ്യിപ്പിക്കുമ്പം അഡീഷണൽ ആയിട്ട് നമുക്ക് പറഞ്ഞു പോകാം. അതുപോലെ ശരീരം, മേദിനി ആണെങ്കിൽ ഭൂമി, മേനി ആണെങ്കിൽ എന്താണ്? ശരീരം. മേനി എന്താണ്? ശരീരം. പിന്നെ ആകാരം, ആകാര വടിവെന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ ആകാരം. പിന്നെ ദേഹം, പിന്നെ ഗാത്രം. ഗാത്രം അറിയാമോ? ഗാത്രം, ദൃഢഗാത്രം എന്ന് പറയത്തില്ലേ. അപ്പോൾ അതായത് ഉറച്ച ശരീരമുള്ളവൻ, അതാണ് ഗാത്രം.
പിന്നെ കളേബരം, കളേബരം, കളേബരം ഞാൻ എഴുതുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ? കളേബരം, വപുസ്, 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 വപുസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വപുസ്. അപ്പം ഇതൊക്കെ എന്താണ്? മേ ശരീരത്തിൻ്റെ പര്യായ പദങ്ങളാണ്. ഏതൊക്കെയാണ്? മേനി, ആകാരം, വപുസ്, കളേബരം, പിന്നെ ദേഹം, മേനി, ഇതെല്ലാം. അപ്പം ഇത്രയും പര്യായപദങ്ങളിൽ ഓർത്തിരിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പര്യായ പി എസ് സി ആവർത്തിക്കുന്ന പര്യായപദങ്ങൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഉടനെ അപ്ലോഡ് ചെയ്യാനുണ്ട് നമുക്ക്. അപ്പം അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത് നോക്കൂ, വിലക്ക് അധികം ഇല്ല ചേർത്തെഴുതിയാൽ, വിലക്ക് അധികം ഇല്ല എന്ന് ചേർത്തെഴുതിയാൽ ഏതാണ് വരുന്നത്? ആ ഡി ആണ്, വിലക്ക് ഇല്ല എന്നാണ് വരുന്നത്. വിലക്ക് അധികം ഇല്ല, വിലക്ക് ഇല്ല. ഇത് ഏത് സന്ധിയാണെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? വിലക്കി, ഇക്കി, ഈ ഈ മാറി, ഈ ഈ മാറി, അവിടെ യാ വന്നു, വിലക്കി ഇല്ല. അതായത് ഇവിടുത്തെ ഈ മാറി ഇവിടെ എന്താ വന്നേക്കുന്നത്? യായാ വന്നേക്കുന്നത്. അപ്പൊ ഒന്ന് മാറി മറ്റൊന്ന്, അപ്പൊ അത് യകാരം ആഗമിച്ചു എന്ന് നമുക്ക് പറയാം അല്ലേ? ആഗമസന്ധിയാണിത്, ആഗമസന്ധി. ഓക്കെ, സന്ധികൾ നല്ലോണം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വാക്ക് കാണുമ്പോഴും നമുക്ക് സന്ധി ഏത് സന്ധിയാണെന്ന് പറയാൻ പറ്റും. അപ്പം അടുത്ത ചോദ്യം നോക്കൂ. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യമേത്? ജയിൽ മോചനത്തിനു ശേഷം പത്തു വർഷങ്ങളോളം അയാൾ ജീവിച്ചിരുന്നു. ജയിൽ മോചനത്തിനു ശേഷം ഏകദേശം പത്ത് വർഷങ്ങളോളം അയാൾ ജീവിച്ചിരുന്നു. ജയിൽ മോചനത്തിനു ശേഷം ഏകദേശം പത്ത് വർഷം അയാൾ ജീവിച്ചിരുന്നു. ജയിൽ മോചനത്തിനു ശേഷം ഏകദേശം പത്ത് വർഷത്തോളം അയാൾ ജീവിച്ചിരുന്നു. അപ്പോൾ എല്ലാ ഓപ്ഷനും നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏതാണ്. ഇവിടെ എന്താണ് പത്ത് വർഷങ്ങളോളം എന്ന് പറയുന്നുണ്ട്. ഇവിടെ നോക്കൂ, ഏകദേശം പത്ത് വർഷങ്ങളോളം. ഒരിക്കലും ഇതിന് രണ്ടിനും എന്തില്ല, ഒരു തിട്ടമില്ലാത്ത കാര്യമാണ് ഏകദേശം. അപ്പം അത് രണ്ടും ഒന്നിച്ച് ഓപ്ഷനിൽ വരത്തില്ല. അതുപോലെ ലാസ്റ്റ് ഓപ്ഷൻ നോക്കൂ, ഇവിടെയും ഏകദേശം വർഷത്തോളം ഇങ്ങനെ വരും. ഇത് രണ്ടും എന്തില്ല, ഓപ്ഷനിൽ ഒന്നിച്ച് വരത്തില്ല. അപ്പം ജയിൽ ഈ പിന്നെ ബി എയും സിയും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ജയിൽ മോചനത്തിനു ശേഷം പത്തു വർഷം എന്നേ പറയത്തുള്ളൂ. നമ്മൾ ഒന്നിൽ കൂടുതൽ ഇത് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പത്തു വർഷം എന്നേ പറയത്തുള്ളൂ, പത്ത് വർഷങ്ങളോളം എന്ന് വേണ്ട. അപ്പം എന്താണ് ഇവിടെ ഏകദേശം പത്തു വർഷം എന്നേ പറയത്തുള്ളൂ. അപ്പം അതാണ് അവിടെ ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം നോക്കൂ. ശരിയായ സ്ത്രീലിംഗ ശബ്ദം ഉള്ളവ കണ്ടെത്തുക. ശരിയായ സ്ത്രീലിംഗ ശബ്ദമുള്ളവ കണ്ടെത്തുക. രക്ഷകൻ, രക്ഷിക, സ്വാമി, സ്വാമിജി, കാന്തൻ, കാന്ത. ഇതിലേതൊക്കെയാണ് ശരി എന്നാണ് ചോദ്യം. ഇത് നമുക്കറിയാം, ഒന്നും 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 ശരിയാണ്, ഒന്നും ശരിയാണ്, മൂന്നും ശരിയാണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത് ഉത്തരം. അതായത് രക്ഷകൻ, രക്ഷിക, കാന്തൻ, കാന്ത. ഇവിടെ സ്വാമിജി അല്ല, സ്വാമിനിയാണ്, സ്വാമിനി. ഓക്കെ, ഓർത്തിരിക്കണേ. അതുപോലെ കുറച്ച് പര്യായപദങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം. ക്ഷത്രിയൻ, ക്ഷത്രിയൻ അതിൻ്റെ സ്ത്രീലിംഗ ശബ്ദമാണ് ഏതാണ്? ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയനാണെങ്കിൽ ക്ഷത്രിയാണി എന്നാണ് പറയുന്നത്. ക്ഷത്രിയാണി, ക്ഷത്രിയൻ, ക്ഷത്രിയാണി. അതുപോലെ ഗൃഹിണി, ഗൃഹകൻ എന്ന് പറയും. ഗൃഹകൻ, ഗൃഹിണി, ഗൃഹിണി, ഗൃഹിണി. ഗായകനാണെങ്കിലോ, ഗായകനാണെങ്കിൽ ഗായികയും ശരിയാണ്, ഗായകിയും ശരിയാണ്. നമ്മളിവിടെ പറയുമ്പോൾ ഗായികയാണ് പറയേണ്ടത്. അതായത് പാട്ടുകാരൻ, പാട്ടുകാരി എന്ന് പറയുമ്പോൾ ഗായകൻ, ഗായിക ആവണം. ഈ ഗായകി എന്താണെന്നറിയാമോ? ഗായകി, ഗായകി എന്ന് പറഞ്ഞാൽ പാട്ടുകാരൻ്റെ ഭാര്യയെ പറയുന്നതാണ് എന്ത്? ഗായകി. ഗായകൻ്റെ ഭാര്യയാവുമ്പോൾ ഗായകി ആവും. അപ്പോൾ അതും ശരിയാണ് എന്ന് പറയാം. അടുത്തത് ഓർത്തിരിക്കേണ്ടത് യാചകൻ. യാചകൻ ഓർത്തിരിക്കണം. യാചകൻ, യാചകനൊക്കെ പ്രീവിയസ് ആണ്. യാചകിയാണ്, യാചകി. യാചകനാണെങ്കിൽ യാചകി. അതുപോലെ കർഷകൻ അറിയാമോ? കർഷകൻ, കർഷകനാണെങ്കിൽ ഏതാണ്? കർഷകിയാണ്, കർഷകി, കർഷകി. അതുപോലെ നേതാവ്, നേതാവൊക്കെ ഒത്തിരി വട്ടം ചോദിച്ചതാ. നേതാവാണെങ്കിൽ നേത്രിയാണ്, നേത്രി. നേതാവ്, നേത്രി. അതുപോലെ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കവി ഏതാണ്? കവി, കവിയാണെങ്കിൽ കവയിത്രി, കവിയാണെങ്കിൽ കവയിത്രി. അതുപോലെ ലേഖകൻ, ലേഖകനാണെങ്കിൽ ലേഖകൻ ലേഖികയാണ്, ലേഖിക, ലേഖിക. ലേഖകനാണെങ്കിൽ ലേഖിക. അപ്പം ഇത്രയും ഓർത്തിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ക്ഷത്രിയൻ, ക്ഷത്രിയാണി, ഗൃഹിൺ, ഗൃഹകൻ, ഗൃഹിണി, ഗായകൻ, ഗായികി, ഗായകിയുണ്ട്, ഗായികയുണ്ട്, ഗായികയാണ് കൂടുതൽ ഉത്തരം. യാചകൻ, യാചകി, കർഷകൻ, കർഷകി, നേതാവ്, നേത്രി, കവിയാണെങ്കിൽ കവയിത്രി, ലേഖകനാണെങ്കിൽ ലേഖിക. ഇത് ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇത് നമുക്ക് ഒരുപാടുണ്ട്, നമുക്കത് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടേക്കാം. നിങ്ങൾ വേറെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. ഒറ്റപ്പദം കണ്ടെത്തുക. കാണുന്നയാൾ. അപ്പോൾ കാണുന്നയാൾ എന്നുള്ള രീതിയിലുള്ള ഒറ്റപ്പദം ഏതാ? പ്രേക്ഷകൻ, പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ, പ്രേക്ഷകൻ. അപ്പോൾ ഏതാണ് ഇതിൽ ഒറ്റപ്പദം? ആ, പ്രേക്ഷകനാണ്. പ്രേക്ഷകൻ, പ്രേക്ഷകൻ. കാരണം നമ്മൾ ഇപ്പോൾ കാണുന്ന, ഇപ്പോൾ നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ. നമ്മൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ അവതാരകർ പറയുമില്ലേ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്നൊക്കെ പറയത്തില്ലേ? അപ്പോൾ അതെന്താണ്? ഈ പ്രേക്ഷകനാണ്. ഈ പ്രേക്ഷകൻ ഇക്ഷ വരണമെന്ന് ഓർത്തിരിക്കണം, ഇക്ഷ വരണമെന്ന് ഓർത്തിരിക്കണം കേട്ടല്ലോ. അതുപോലെ പ്രേഷിതനുണ്ട്. പ്രേക്ഷിതൻ, പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ അയക്കുന്നയാൾ എന്നാണ് അർത്ഥം. അയക്കുന്നയാൾ, അയക്കുന്നയാൾ. അതുപോലെ മറ്റു ചില ഒറ്റപ്പദങ്ങളുണ്ട്, നിങ്ങൾ ഓർത്തിരിക്കണം.
നിങ്ങൾ ഓർത്തിരിക്കുമോ ഒറ്റപ്പദം? മറ്റ് ചിലത് ഞാൻ പറഞ്ഞു തരുമ്പോൾ കാണാൻ കഴിയുന്നവൻ നമ്മൾ പല പക്ഷേ കാണുന്നയാളാണെങ്കിൽ ഏതാ? പ്രേഷിതൻ, പ്രേഷിതൻ. അതുപോലെ ക്ഷോഭിച്ചവൻ എന്ന് പറയുവാണെങ്കിൽ ക്ഷോഭിച്ചവൻ, ക്ഷുഭിതൻ എന്താണെന്ന് അറിയാമോ? ക്ഷുഭിതൻ, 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 ക്ഷുഭിതനാണെങ്കിൽ ഏതാ? ക്ഷോഭം. ക്ഷോഭം എന്ന് പറയുമ്പോൾ ദേഷ്യം അല്ലേ? ക്ഷോഭിച്ചവനാണ് എന്ത്? ഇതൊക്കെ ഒറ്റപ്പദങ്ങളാണ്. ക്ഷോഭിച്ചവൻ ഇതാണ് നമ്മൾ ഈ കഴിഞ്ഞ പ്രീവിയസ് ചെയ്തപ്പോൾ കണ്ടതാണല്ലേ. തിതീർഷ എന്താണ് തിതീർഷ? തരണം ചെയ്യാനുള്ള ആഗ്രഹമാണ് എന്ത്? തിതീർഷ. തരണം ചെയ്യാനുള്ള ആഗ്രഹം തിതീർഷ. പിന്നെ കേൾക്കുന്നയാളാണെങ്കിലോ, കേൾക്കുന്നയാളാണെങ്കിൽ എന്താ? കാണുന്നയാൾ പ്രേക്ഷകൻ, കേൾക്കുന്നയാൾ എന്താണ്? ശ്രോതാവ്, ശ്രോതാവ്. ഇനി വക്താവുണ്ട്. വക്താവ് എന്താണ്? വക്താവ് എന്ന് വെച്ചാൽ എന്താണ്? പറയുന്നയാളാണ് വക്താവ് അല്ലേ? പറയുന്നയാളാണ് വക്താവ്. പറയുന്നയാൾ, പറയുന്നയാൾ വക്താവ്. അതുപോലെ നിങ്ങൾക്കറിയാമോ ശ്വശുരൻ, ശ്വശുര അതൊക്കെ അറിയാമോ? ശ്വശുരൻ, ശ്വശുരൻ എന്ന് പറഞ്ഞാൽ ആരാന്ന് അറിയാമോ? ശ്വശുരൻ, ശ്വശുരൻ, ശ്വശുരൻ എന്ന് പറയുമ്പോൾ ഭാര്യയുടെ പിതാവിനെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവിനെയാണ് എന്തെന്ന് പറയുന്നത്? ശ്വശുരൻ എന്ന് പറയുന്നത്. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവ്, പിതാവ് അതാണ് എന്ത്? ശ്വശുരൻ. അതിനകത്ത് പിന്നെ ദാശരഥി അറിയാമോ? ദാശരഥി, ദാശരഥി ദശരഥൻ്റെ പുത്രിയാണ് എന്ത്? ദാശരഥി. ദശരഥൻ്റെ പുത്രിയാണ് ദാശരഥി, ഓർത്തിരിക്കണേ. പിന്നെ പതിവ്രത, പതിവ്രത ഇതൊക്കെ ഒറ്റപ്പദങ്ങളാണ്. പതിവ്രത, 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 പതിവ്രത. സ്ലൈഡ് മിസ്സായോ? പതിവ്രത, പതിവ്രതയും ഉണ്ട് പതിവ്രതയും ഉണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാമോ നിങ്ങൾക്ക്? പതിവ്രതയാണെങ്കിൽ ഏതാണ്? ഭർത്തൃനിഷ്ഠയുള്ളവൾ എന്നാണ്. ഭർത്താവിനെ സേവിച്ച് കഴിയുന്നവൾ അല്ലെങ്കിൽ ഒരു ഒരു ഭർത്താവിനെ ആശ്രയിച്ച് കഴിയുന്നവൾ, അതാണ് ഭർത്തൃനിഷ്ഠയുള്ളവൾ. പതിവ്രതയാണ് ഭർത്തൃനിഷ്ഠയുള്ളവൾ. ഇത് പതിവ്രതയാണെങ്കിൽ എന്താ? ഒന്നിലധികം ബന്ധങ്ങളുള്ള നമ്മൾ പറയത്തില്ലേ, അതാണ് അവിഹിത ബന്ധം. അത് ഉദ്ദേശിക്കുന്നതാണ് ഏത്? പതിവ്രത, പതിവ്രത. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. ടെറിട്ടോറിയൽ ഡോമിനേഷൻ എന്ന ടെറിട്ടോറിയൽ ഡോമിനേഷൻ എന്നത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയാൽ, ടെറിട്ടോറിയൽ ഡോമിനേഷൻ അത് നമുക്കറിയാമെങ്കിൽ മാത്രമേ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റൂ. ഏതാണ്?
ആ നമുക്കറിയാം പ്രാദേശിക ആധിപത്യം എന്നാണ് അതിനർത്ഥം. പ്രാദേശിക ആധിപത്യം, പ്രാദേശിക ആധിപത്യമാണ് ടെറിട്ടോറിയൽ ഡോമിനേഷൻ. അതോനെ ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്നർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏത്? കടന്നൽ കൂട്ടിൽ കല്ലെറിയരുത്, ഇറ ഉറ ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവുമുണ്ട്, ഉണ്ട ചോറ്റിൽ കല്ലിടരുത്, കനൽ കട്ടയിൽ ഉറുമ്പരിക്കുക. അപ്പം ഇതിൽ ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഉത്തരം എഴുതാൻ പറ പറ്റും. ഏതാണ് ഉത്തരം? ഉണ്ട ചോറ്റിൽ കല്ലിടരുത്, ഉണ്ട ചോറ്റിൽ കല്ലിടരുത് എന്നാണ് ഉപകാരം ചെയ്തവരെ ദ്രോഹിക്കരുത് എന്ന് അർത്ഥം വരുന്നത്. അതുപോലെ മറ്റു ചില ശൈലികളും കൂടെ നിങ്ങൾ ഓർത്തിരിക്കണം. ഞാൻ കുറച്ച് പറയാം. ദീപാളി കുളിക്കുക, ദീപാളി കുളിക്കുക കേട്ടിട്ടുണ്ടോ? ദീപാളി കുളിക്കുക പ്രീവിയസ് ആണ്. ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്തടിക്കുക എന്നാണ് അർത്ഥം. ധൂർത്തടിക്കുക, ധൂർത്തടിക്കുക. ദീപാളി കുളിക്കുക എന്നാൽ ധൂർത്തടിക്കുക. അതുപോലെ അടിക്കല്ല് മാന്തുക, അടിക്കല്ല് മാന്തുക എന്നാൽ എന്താണ്? ആ നമ്മുടെ ഉന്മൂലന ഉന്മൂലനാശം വരുത്തുക എന്നാണ് അർത്ഥം. ഉന്മൂലനാശം വരുത്തുക. അതുപോലെ നിങ്ങൾ ഓർത്തിരിക്കണം അമരക്കാരൻ ഒരു വാക്കാണ്. അമരക്കാരൻ, അമരക്കാരൻ, അമരക്കാരൻ എന്നാൽ അർത്ഥം എന്താണെന്ന് അറിയാമോ? അമരക്കാരൻ, നമ്മൾ അമരവും അണിയവും നമ്മൾ പറയത്തില്ലേ, വഞ്ചിയുടെ അമരവും അണിയവും. അപ്പം അമരക്കാരൻ എന്ന് പറയുമ്പോൾ എന്താണ്? മാർഗദർശകൻ എന്നാണ്, മാർഗദർശകൻ. അപ്പം വഞ്ചിയുടെ അമരത്തിരിക്കുന്ന അയാളായിരിക്കും എന്ത് ചെയ്യുന്നത്? മാർഗം ദർശിക്കും, മാർഗം പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് മാർഗദർശകൻ, മാർഗദർശകൻ. അതുപോലെ ഉറിയിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ അറിയാമോ? ഉറിയിൽ കയറ്റുക, ഉറിയിൽ കയറ്റുക എന്നാൽ എന്താണ്? ഉറിയിൽ കയറ്റുക, ഉറിയിൽ കയറ്റുക എന്നാൽ ആ പറ്റിച്ച് അബദ്ധത്തിൽ ചാടുക എന്നാണ്. പറ്റിച്ച് അബദ്ധത്തിൽ ചാടുക, അതായത് അബദ്ധത്തിൽ ചാടുക എന്നാണ് അർത്ഥം. അബദ്ധത്തിൽ ചാടുക, അബദ്ധത്തിൽ ചാടുക. എൻ്റെ ഈ അബദ്ധത്തിൽ ഇതൊക്കെ ചിലപ്പോൾ തെറ്റായിരിക്കും കേട്ടോ, നിങ്ങളതൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്തേക്ക്. അപ്പം ഇതാണ് ഉറിയിൽ ചാടുക എന്നർത്ഥം. ഈ ഉണ്ട ചോറ്റിൽ കല്ലിടുക എന്ന് പറഞ്ഞാൽ ചതിയിൽപ്പെടുത്തുക എന്ന് അർത്ഥം വരുന്നുണ്ട്. അതുപോലെ വേറൊരു ചോദ്യം, മുറിവൈദ്യൻ ആളെ കൊല്ലും, നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട് അല്ലേ? ഏതാണ്? അല്പജ്ഞാനം ആപത്താണ്, അല്പജ്ഞാനം ആപത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ദുര്യോധന സ്വർഗം ഞാൻ പറഞ്ഞായിരുന്നു. ദുര്യോധന സ്വർഗം അല്പകാലം നിലനിൽക്കുന്ന ഭാഗം ഭാഗ്യമാണ് ഏത്? ദുര്യോധന സ്വർഗം, ദുര്യോധന ദുര്യോധന സ്വർഗം, ദുര്യോധന സ്വർഗം എന്നാൽ കുറച്ച് നാൾ മാത്രം നിലനിൽക്കുന്ന എന്തെങ്കിലും ഒരു ഭാഗ്യത്തിനെയാണ് ഈ ദുര്യോധന സ്വർഗം എന്ന് പറയുന്നത്. കുറച്ചു കാലം നിലനിൽക്കുന്ന ഭാഗ്യം, എന്തോ ഒരു ഭാഗ്യം, എന്നിങ്ങനെ ഓർത്തിരിക്കുക. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാലോ. അപ്പം നമുക്ക് അടുത്ത ചോദ്യം നോക്കൂ. താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദങ്ങളും ശരിയായിട്ടുള്ളവ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ശരിയായിട്ടുള്ളവ ഏതാ? പാടവം, അതിർത്തി, പഠിതാവ്, വ്യവസ്ഥ, സൃഷ്ടാവ്, ഹാർദം, ശൃംഖല, നിഷ്ഠ, യഥാതഥം. ഇതിലേതാണ് എന്ന് നിങ്ങൾക്ക് ഓപ്ഷൻ കാണുമ്പോൾ കൺഫ്യൂഷൻ ആകുന്നുണ്ടെന്നറിയാം. അപ്പോൾ ഞാൻ ഉത്തരം പറയാം. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഓപ്ഷൻ സി, അതായത് ഒന്ന് മൂന്ന് എന്നുള്ളതാണ് ശരി. അതായത് ഇതും ശരിയാണ്, ഇതും ശരിയാണ്. പാടവം ഇങ്ങനെയാണ്, അതിർത്തി ഇങ്ങനെയാണ്, പഠിതാവ് ഇത് ശരിയാണ്. അതുപോലെ ഇതിലെന്താ തെറ്റെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ, നമുക്കറിയാം സൃഷ്ടാവ് എന്നുള്ള വാക്ക് തെറ്റാണ്. സൃഷ്ടാവല്ല, സ്രഷ്ടാവാണ്. സൃഷ്ടാവല്ല, സൃഷ്ടാ സ്രഷ്ടാവാണ്. മനസ്സിലായോ? സൃഷ്ടാവ് സൃഷ്ടിച്ചതിനെയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? സൃഷ്ടി എന്ന് പറയും. ഇത് ശരിയാണ്. സൃഷ്ടി പറയുമ്പോൾ ഇങ്ങനെ, സ്രഷ്ടാവ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മനസ്സിലായോ? അതുപോലെ നിഷ്ഠ, ശൃംഖല, യഥാർത്ഥത അതൊക്കെ ശരിയാണ്. ഓക്കെ, ഇത് നമ്മൾ പദശുദ്ധി, ഇത് പദശുദ്ധിയുടെ ഭാഗമാണ്. അപ്പോൾ പദശുദ്ധി നമ്മൾ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പി വൈസ് പി നൂറ് പദശുദ്ധികൾ പ്രീവിയസ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ചാനലിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് കുറേ കിട്ടും. എഴുതി നോക്കണം കേട്ടോ. ശരിയായിട്ടുള്ളത് മാത്രം ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാരണം തെറ്റ് നമ്മൾ എഴുതി കണ്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലറിയാതെ അത് പതിയും. അപ്പോൾ നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടി ശരിയായിട്ടുള്ള മാത്രം കൊടുത്തേക്കുന്നേ. അപ്പോൾ അതൊന്ന് കയറി ജസ്റ്റ് ഒന്ന് എഴുതിയെടുക്ക്, അല്ലെങ്കിൽ എഴുതി നോക്കിയാലും മതി. അപ്പം അടുത്ത ചോദ്യം നോക്കൂ. താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാ പദ അത് പറഞ്ഞല്ലോ. മഹോന്നതം പിരിച്ചെഴുതിയാൽ, മഹോന്നതം മഹോന്നതം പിരിച്ചെഴുതിയാൽ എങ്ങനെ വരും? ഈ ഓപ്ഷൻ നാല് ഓപ്ഷൻ ഉണ്ട്, അതിൽ ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. മഹാ അധികം ഉന്നതമാണ്. നമുക്ക് ഇത് ശരിയായിട്ട് തോന്നും, പക്ഷെ ഇവിടെ രണ്ട് കുത്തു വേണ്ട. അപ്പോൾ അതാണ് ഇത് മഹാ അധികം ഉന്നതമാണ്, മഹോന്നതം, മഹാ അധികം ഉന്നതം. അതുപോലെ നെൽ പ്ലസ് മണി എപ്പോഴും ചോദിക്കുന്നതാണ്. നെല് പ്ലസ് മണിയാണിത്. നെന്മണി, നെന്മണി. ഇതേത് സന്ധിയാണിത്? ഇത് ആദേശ സന്ധിയാണ്. നെന്മണി, നെന്മണി. ഒന്ന് പോയി മറ്റൊന്ന് വന്നു, നെന്മണി. അപ്പോൾ ഇതൊക്കെ പ്രീവിയസ് ആണ്. വിൺ പ്ലസ് തലം വിണ്ടലം, വിൺ പ്ലസ് തലം വിണ്ടലം. ഇതാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രീവിയസ് ചോദിച്ചത്, ലാസ്റ്റ് പരീക്ഷയ്ക്ക്. വിൺ പ്ലസ് തലം വിണ്ടലം. കൺ പ്ലസ് നീർ കണ്ണീർ. ഇതൊക്കെ സന്ധിയും കൂടെ പഠിക്കുമ്പം ഇതിൻ്റെ നമ്മൾ പഠിക്കുന്നതാണ്. കൺ പ്ലസ് നീർ കണ്ണീർ. അപ്പം ഇത്രയും നൂറ് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരങ്ങൾ ഓൾറെഡി കിട്ടിക്കാണും. അപ്പോൾ ഞാൻ പറഞ്ഞ അഡീഷണൽ കാര്യങ്ങളോട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലൊരു പ്രീവിയസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി നമ്മൾ കറണ്ട് അഫെയറിൻ്റെ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയ് മാസത്തിലെ CURRENT AFFAIRS നാളെ വരും, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.